കൊടികുത്താൻ എളുപ്പമാണ്. നിക്ഷേപ സൗഹൃദത്തിന് വേണ്ടി വിദേശങ്ങളിൽ നിന്ന് കേരള സഭയുണ്ടാക്കി. കേരള സഭയിൽ വന്ന ഏതെങ്കിലും ഒരു വിദേശി ഒരു രൂപയെങ്കിലും കേരളത്തിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടോ? എല്ലാ സ്ഥലങ്ങളിലും കൊടികുത്താൻ ഒരു രാഷ്ട്രീയക്കാരൻ കാണും. നന്നാവില്ലടോ, ജന്മത്ത് നന്നാവൂല. നമസ്കാരം, Newsglobe TV യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. കുറേ ദിവസങ്ങളായി നമ്മൾ ടി വിയിലൂടെ ചർച്ചകൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കിറ്റക്സിനെ കുറിച്ചാണ്. കേരളത്തിൽ നിക്ഷേപ സൗഹൃദമാണോ അതോ നിക്ഷേപകരെ ആട്ടി ഓടിക്കുന്ന സ്ഥിതിയാണോ ഉള്ളതെന്ന് നമുക്കൊന്ന് വിശകലനം ചെയ്യാം. ഏതാണ്ട് 30 വർഷത്തിനുള്ളിൽ 50-ലേറെ കമ്പനികളാണ് കേരളം വിട്ടുപോയത്. 10,000 കോടി രൂപയുടെ നികുതി നഷ്ടം ഈ അടുത്ത കാലത്ത് തന്നെ നമുക്കറിയാം. സിന്തൈറ്റ് എന്ന് പറഞ്ഞ ഒരു കമ്പനി കേരളത്തിൽ നിന്ന് ഓടിപ്പോയിട്ട് അവരുടെ പൊടി പോലും കാണാനില്ല. അതുപോലെ വീഗാർഡിൻ്റെയും ബിസിനസ്സുകൾ ഏറ്റവും കൂടുതൽ കേരളത്തിൽ നിന്ന് മാറ്റി തമിഴ്നാട്ടിലേക്കും ആന്ധ്രയിലേക്കും മറ്റും കൊണ്ടുപോയി. ഉജാല എന്നൊരു കമ്പനി ഉണ്ടായിരുന്നു തൃശ്ശൂരിൽ. ആ ഉജാലയിലാണെങ്കിൽ ഏകദേശം 100 പേർക്ക് തൊഴിൽ നൽകുന്ന, 100 പേർക്കെന്ന് പറയുമ്പോൾ 100 കുടുംബങ്ങൾക്ക് തൊഴിൽ നൽകുന്ന ഒരു പ്രസ്ഥാനം ഉജാല രാമചന്ദ്രനായിരുന്നു അത് ചെയ്തുകൊണ്ടിരുന്നത്. ആ കമ്പനിയും കൊടികുത്തി ഈ നാട്ടിൽ നിന്നേ ഓടിച്ചു. അതേപോലെ കൊരട്ടിയിൽ മധുര കോട്ട്സ്, ഏതാണ്ട് 5000-ത്തോളം തൊഴിലാളികളുണ്ടായിരുന്ന മധുര കോട്ട്സ്, അതും കൊടികുത്തി പൂട്ടിച്ചു. 10,000-ത്തോളം തൊഴിലാളികൾ ജോലി ചെയ്തുകൊണ്ടിരുന്ന തൃശ്ശൂർ മുണ്ടൂരിലെ വൈരക്കല്ല് വ്യവസായങ്ങൾ, ഇതും കൊടികുത്തി കൊടികുത്തി പൂട്ടിച്ചു. എന്തേ കേരളം മാത്രം ഇങ്ങനെയായി പോകുന്നു? കേരളത്തിൽ ഏതു ഭരണം വന്നാലും, ഇടതുപക്ഷ ഭരണം വന്നാലും വലതുപക്ഷ ഭരണം വന്നാലും വ്യവസായങ്ങൾക്ക് രക്ഷയില്ലാതാകുന്നു. കിറ്റെക്സ് സാബുവിനോട് നമുക്കെല്ലാവർക്കും അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയത്തോട് വിയോജിക്കാം. അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയത്തോട് എതിർപ്പുള്ളവർ അത് തുറന്നു പറയട്ടെ. അല്ലാതെ ഒരു വ്യവസായിയെ കേരളത്തിൽ നിന്ന് ഓടിക്കുന്നതിലൂടെ എന്ത് നേട്ടമാണ് സർക്കാരിനുണ്ടാവുന്നത്? സാബു ആണെങ്കിൽ ഇപ്പോൾ പറയുന്നു 3500 കോടി രൂപയുടെ അദ്ദേഹത്തിൻ്റെ പുതിയ പ്രോജക്റ്റ് കേരളത്തിൽ നിന്നും മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് മാറ്റാൻ പോകുന്നു എന്ന്. ശരിയല്ലേ? ഇത്രയും ഭംഗിയായി നടക്കുന്ന ഒരു സ്ഥാപനം, അമേരിക്കയിലെ വാൾമാർട്ട് പോലെയുള്ള ഭീമൻ കമ്പനികൾക്ക് ഇവിടെ നിന്നും തുണി കയറ്റി അയക്കുന്ന ഒരു സ്ഥാപനം, 15,000-ത്തോളം കുടുംബങ്ങൾക്ക്, അതായത് 15,000-ത്തോളം ആളുകൾക്ക് ജോലി കൊടുക്കുന്ന ഒരു സ്ഥാപനം, നേരിട്ടല്ലാതെയും തൊഴിൽ ലഭിക്കുന്ന ആയിരക്കണക്കിന് ആളുകൾ, സംസ്ഥാനത്തിനുണ്ടാകുന്ന നികുതി വരുമാനം, അതുപോലെ ഒരു നാടിൻ്റെ വളർച്ചയ്ക്കുതങ്ങുന്ന ഒരു വ്യവസായം, ഇതിനെ കൂടി പൂട്ടിവെച്ചാൽ അല്ലെങ്കിൽ ഇതിൻ്റെ ഗേറ്റ് കൂടി പൂട്ടി താഴിട്ട് പോക്കാനാണോ സർക്കാരിൻ്റെ ഇപ്പോഴത്തെ ശ്രമം? സർക്കാർ ഒന്ന് പറയുന്നു, വ്യവസായങ്ങളുടെ മുഖം രക്ഷിക്കും, നിക്ഷേപകരെ തേടുന്നു, നിക്ഷേപകർ വന്നാലോ അവരെ ആട്ടി ഓടിക്കാനുള്ള ശ്രമം സഖാക്കൾ ഉൾപ്പെടെ തുടരുന്നു. ഇവിടെ കൊടികുത്താത്ത ഏത് പ്രസ്ഥാനമാണ് കേരളത്തിലുള്ളത്? ഒരു ചെറിയ പെട്ടിക്കട തുടങ്ങിയാൽ പോലും അതിൻ്റെ മുമ്പിലും ഉണ്ടാവും കൊടി. അവിടുന്ന് തുടങ്ങി മുകളിലേക്ക് ഏത് വ്യവസായം തുടങ്ങുന്നവനും വ്യവസായി മൂരാച്ചിയാണ്, ബൂർഷ്വാസിയാണ്. വ്യവസായിയെ എപ്പോഴും അങ്ങനെയേ കാണാൻ പറ്റൂ സഖാക്കൾക്ക്, അല്ലെങ്കിൽ രാഷ്ട്രീയക്കാർക്കും മൊത്തത്തിൽ. ഒരുത്തൻ വളർന്നു വന്നാൽ, ഒരു വ്യവസായം വളർന്നു വന്നാൽ അതിൻ്റെ മുതലാളി പിറ്റേ ദിവസം മുതൽ ബൂർഷ്വാസിയായി, അല്ലെന്നുണ്ടെങ്കിൽ അയാൾ മൂരാച്ചിയായി. എങ്കിൽ പിന്നെ രണ്ട് കൊടി കുത്തിയില്ലെങ്കിൽ എങ്ങനെയാണ് കാലം മുമ്പോട്ട് പോകുന്നത്? രാഷ്ട്രീയത്തിൽ എന്തെങ്കിലും വിയോജിപ്പുകളുണ്ടെന്നുണ്ടെങ്കിൽ അത് രാഷ്ട്രീയ ഗോതയിൽ തീർക്കണം. അല്ലാതെ ഒരു വ്യവസായിയുടെ മേൽ, ഇത്രയധികം ആളുകൾക്ക് തൊഴിൽ കിട്ടുന്ന വ്യവസായികളുടെ മേൽ കുതിര കയറാനല്ല ഉദ്യോഗസ്ഥർക്ക് ശമ്പളം കൊടുക്കുന്നത്. 3 കോടി 35 ലക്ഷത്തോളം ആളുകൾ, 3 കോടി 35 ലക്ഷത്തോളം ആളുകൾ ജീവിക്കുന്ന നമ്മുടെ നാട്ടിൽ ഏതാണ്ട് 5,38,000-ത്തോളം വരുന്ന സർക്കാർ ജീവനക്കാർ, ഇവരല്ലേ നമ്മുടെ നാട്ടിൽ സുഖിച്ച് ജീവിക്കുന്നത്? ഇവിടെ നടക്കുന്ന ഈ പറയുന്ന ഏതെങ്കിലും ഒരു വ്യവസായിയോ ഒരു തൊഴിലുടമയോ വരികയാണെന്നുണ്ടെങ്കിൽ അവനെ എങ്ങനെയെല്ലാം ഉപദ്രവിക്കാം എന്നുള്ളതിനെക്കുറിച്ച് റിസർച്ച് ചെയ്യുകയാണ് ഇവരുടെ എല്ലാം കടമ. അത് ഹെൽത്ത് ലൈനിലായിക്കോട്ടെ, പഞ്ചായത്ത് പെർമിഷൻ ആയിക്കോട്ടെ, വില്ലേജിൻ്റെ പെർമിഷൻ ആയിക്കോട്ടെ, മലിനീകരണ ബോർഡിൻ്റെ പെർമിഷൻ ആയിക്കോട്ടെ, എന്തോ ആയിക്കോട്ടെ. കിറ്റെക്സ് സാബു കടമ്പറയാറ്റിൽ എന്തോ മാലിന്യം നിക്ഷേപിക്കുന്നു എന്നാണ് പറയുന്നത്. ഏറ്റവും അത്യാധുനിക രീതിയിലുള്ള മിഷൻസ് സ്ഥാപിച്ച് അവിടെ നല്ല രീതിയിൽ വെള്ളം ശുദ്ധീകരിച്ച് അവിടുത്തെ ചെടികൾക്ക് തന്നെ ഉപയോഗിക്കുന്ന ഒരു രീതിയാണ് അദ്ദേഹം ആവിഷ്കരിച്ചിട്ടുള്ളത്. ഈ പറയുന്ന സഖാക്കന്മാരൊന്ന് ചെന്ന് കടമ്പ്രയാറിൻ്റെ തീരത്ത് ഇടയാറിൽ പോയി ഒന്ന് അന്വേഷിച്ചാൽ മനസ്സിലാകും. ഇടയാറിൽ പോയി ഇവിടുത്തെ പുഴയിലേക്ക് ഇടയാറിൽ നിന്ന് തുടങ്ങി വരാപ്പുഴ വഴി ഒഴുകി നേരെ താഴെ കൊച്ചിയിലേക്ക് വരുന്ന ആ പുഴയിലെ മാലിന്യങ്ങൾ കണ്ടാൽ, അവിടെ ചത്തുപൊങ്ങുന്ന മീനുകളുടെ എണ്ണം കേട്ടാൽ സഖാക്കളെ ഉളുപ്പ് തോന്നുന്നില്ലേ? നാണമില്ലേ നിങ്ങൾക്ക് ഈ മാതിരി ഒരു പരിപാടി ഈ കേരളത്തിൽ ഇനിയും ആവിഷ്കരിക്കാൻ? ഇത് ഇവിടുത്തെ ജനം വെച്ചു പൊറുപ്പിക്കുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഏതൊരു മനുഷ്യൻ ഒരു രൂപ ഇൻവെസ്റ്റ് ചെയ്യാൻ വന്നാലും അവനെ കുത്തുവാളയെടുപ്പിക്കുന്ന രീതിയിൽ അങ്ങ് കണ്ണൂര് ഒരു പ്രവാസി വ്യവസായി വന്നൊരു കൺവെൻഷൻ സെന്റർ, അതിൽ തന്നെ തൂങ്ങി മരിച്ച കഥയൊന്നും കേരളത്തെ ജനങ്ങൾ മറന്നിട്ടില്ല.
കമ്മ്യൂണിസ്റ്റ് ഭരണം വരുമ്പോൾ ലോക്കൽ നേതാക്കൾ വരെ മുണ്ടു മടക്കിക്കുത്തി കൊടിയെടുക്കുന്ന ഒരു സ്വഭാവം പണ്ട് മുതലേ കണ്ടുവരുന്നു. ഇത് ശരിയാണോ? ഇത് പാർട്ടി പുനഃപരിശോധിക്കണ്ടേ? എത്രയൊക്കെ ന്യായീകരിച്ചാലും എത്രയൊക്കെ ന്യായീകരണ തൊഴിലാളികൾ വന്നാലും ഒരു പാവപ്പെട്ടവനെ അല്ലെങ്കിൽ സീറോയിൽ നിന്ന് ഉയർന്നു വരുന്ന ഒരുത്തനെ അവൻ്റെ ഉയർച്ച കണ്ട് അസൂയപ്പെടാതെ അവൻ്റെ വ്യവസായങ്ങൾക്ക് വേണ്ട, അവൻ്റെ ബിസിനസ്സിന് വേണ്ട സംരക്ഷണം കൊടുത്തില്ലെങ്കിൽ ഈ നാട് ഏറ്റവും അവസാനം അങ്ങ് എന്താണ് പറയുന്നത്, ഉത്തരാഖണ്ഡിനെക്കാട്ടിലും അല്ലെങ്കിൽ അതേപോലെയുള്ള ഏറ്റവും താഴ്ന്ന വ്യവസായ സൗഹൃദമുള്ള കേരളത്തിലെ സംസ്ഥാനങ്ങളുടെ പട്ടികയിലേക്ക് താഴും എന്ന് ഉറപ്പാണ്. ഇപ്പോൾ തന്നെ അതായി കഴിഞ്ഞു. കേരളത്തിലേക്ക് വ്യവസായം വേണം, അല്ലെങ്കിൽ കേരളത്തിലേക്ക് വ്യവസായികൾ വരും എന്നൊരവസ്ഥ വരുമ്പോഴാണ് ഇവിടെ ആൾക്കാർക്ക് കൊടി പിടിക്കാൻ തോന്നുന്നത്. കേരളത്തിൽ ഇങ്ങനെ പൂട്ടിപ്പോയ നൂറുകണക്കിന് കമ്പനികളുണ്ട്. ഇതിലേറ്റവും കൂടുതൽ തിരുവനന്തപുരത്തും കണ്ണൂരുമാണ്. അതിൻ്റെ ലിസ്റ്റുകളൊന്ന് വായിക്കാം. Kerala Hitech Industries Limited, Kerala State Industrial Product Trading Corporation, Trivandrum Spinning Mills, Kerala State Silicate and Chemicals, Metropolitan Engineering, Keltron Counters, Trivandrum Rubber Works എന്നിവ തിരുവനന്തപുരം ജില്ലയിൽ ഈ അടുത്ത കാലത്ത് പൂട്ടിയ വ്യവസായങ്ങളാണ്. Keltron Crystals Limited, Keltron Magnetics, Keltron Resistors, Kerala Garments Limited, Astral Watches എന്നിവയ്ക്ക് കണ്ണൂരിലും താഴെ വീണു. Kerala Soaps and Oils Kozhikode, Kerala Constructions Components, Alappuzha Scooters, Kerala State Wood Industries Malappuram, Kerala State Detergent and Chemical Travancore Plywoods Punalur, Kerala Power Devices, Keltron Rectifiers Thrissur, Agastya Biopharm Palakkad എന്നിവയും പിടിപ്പുകേട് മൂലമുണ്ടായ തറപറ്റിയ സർക്കാർ കമ്പനികളുടെ പട്ടികയിൽ ഉൾപ്പെടുന്നു. KSDP മരുന്ന് കമ്പനിയിലെ വൈറ്റമിൻ ഉണ്ടാക്കുന്ന പ്ലാന്റ് അടച്ചുപൂട്ടി പൊളിച്ചു വിൽക്കുകയും ചെയ്തു. ഏത് നിമിഷവും പൂട്ടാനൊരുങ്ങുന്ന സ്ഥാപനങ്ങൾ 10-ലധികം. ഇനി സ്ഥാപനങ്ങളിൽ ചെന്ന് കൊടികുത്തി അതിൻ്റെ ഗേറ്റിൽ ഒരു വലിയ പൂട്ടുമിട്ട് പൂട്ടിച്ച സ്ഥാപനങ്ങളും നമ്മുടെ കേരളത്തിലുണ്ട്. അതിൻ്റെ പേരുവിവരങ്ങളുടെ കുറേ അറിയണ്ടേ? Parvathy Mills Kottayam, Microtex Batteries, Travancore Electro Chemicals Kottayam, Tirupati Mills Kannur, Gwalior Rayons Mavoor, Valapattanam Plywood Factory, EACL Glass Factory, Sreesakthi Paper Mills, Nattika Cotton Mills, Komalapuram Spinning Mills, Punalur Paper Mill, Nilambur Wood Industries, Spinning Mills Alleppey, Usha Latex Vaikom, Congress Calicut, Madura Coats, SIDCO Pachalam, bottle washing plant Ernakulam, syringe making plant Palakkad, Kerala Spinners, Aspinwall, Toshiba Anand, Premier, South Indian Wires, Premier Tyres, Prabhuram Mills Chengannur, K Menon bus service, Amar Coir Industries, Ashramam Alappuzha, Kerala Washwell soap, Travancore sugar mill, Iravankara glass factory, SPA waiting cleaning equipments, Alleppey cycles, Premier Cables, J&B Coats, Kannanthara Textiles, Maararji Medicals Alappuzha, Tapioca Products Chalakudy, Vanaja Mills Thrissur, Kannanur Spinners Alappuzha, Kundara clay factory, Primo pipe factory, Pandalam sugar mills, Priya biscuits, Alleppey coir factory, Kollam cashew factory തുടങ്ങി എത്ര എത്ര കമ്പനികൾ. കൊടികുത്താൻ എളുപ്പമാണ്. ഒരു വ്യവസായം തുടങ്ങാൻ ഒരു രൂപയെങ്കിലും ഇൻവെസ്റ്റ് ചെയ്യാൻ നാട്ടിലേക്ക് ആൾ വരണ്ടേ? കഴിഞ്ഞ വർഷങ്ങളിൽ നിക്ഷേപ സൗഹൃദത്തിന് വേണ്ടി വിദേശങ്ങളിൽ നിന്ന് കേരള സഭയുണ്ടാക്കി. ഈ കേരള സഭയുടെ ചരിത്രങ്ങളൊക്കെ പലതവണ നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ്. ഈ കേരള സഭയിൽ അന്ന് വിദേശങ്ങളിലുള്ള, അങ്ങ് ഗൾഫ് രാജ്യങ്ങളിലും അതേപോലെ യൂറോപ്പിലും അമേരിക്കയിലും കാനഡയിലുമൊക്കെയുള്ള ചില മലയാളി അസോസിയേഷനുകളുടെ നേതാക്കന്മാരെ വിളിക്കും. ഈ നേതാക്കന്മാർ 4-5 ദിവസം ഇവിടെ വന്ന് സർക്കാർ ചെലവിൽ ഇവിടുത്തെ മുന്തിയ ഹോട്ടലുകളിൽ താമസിച്ച് അവിടെ അവരുടെ ആവശ്യങ്ങളെല്ലാം കഴിഞ്ഞ് ഈ 5 ദിവസം പൊടിയും തട്ടി തിരിച്ചു പോകും. ഈ പറഞ്ഞ നിക്ഷേപ സൗഹൃദങ്ങളിൽ കേരള സഭയിൽ വന്ന ഏതെങ്കിലും ഒരു വിദേശി ഒരു രൂപയെങ്കിലും കേരളത്തിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടോ? അല്ലെങ്കിൽ ഇൻവെസ്റ്റ് ചെയ്ത ആരെങ്കിലും ഇന്നും നിലനിൽക്കുന്നുണ്ടോ? ഒന്നിറങ്ങി അന്വേഷിച്ചാൽ മനസ്സിലാകും. നേരത്തെ പറഞ്ഞതുപോലെ പെട്ടിക്കട തുടങ്ങുന്നിടം മുതൽ അങ്ങ് വ്യവസായത്തിൽ എത്തുന്നിടം വരെയുള്ള കാര്യങ്ങളിൽ എല്ലാ സ്ഥലങ്ങളിലും കൊടികുത്താൻ ഒരു രാഷ്ട്രീയക്കാരൻ കാണും. നന്നാവില്ലടോ, ജന്മത്ത് നന്നാവൂല.